ഒരിക്കലെങ്കിലും തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് നാം ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാലഘട്ടം അത് നമ്മുടെ school കാലഘട്ടമാണ്. വീണ്ടും ഒരു പ്രവേശനോത്സവം പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ നമ്മുടെ kuttanassery school ഒരുങ്ങിക്കഴിഞ്ഞു. കെട്ടിലും മട്ടിലും ഒരുപാട് പുതുമകളോടെ. ഒരു വർഷം മുമ്പ് നാം കണ്ട നമ്മുടെ kuttanassery സ്കൂളല്ല ഇന്നുള്ളത്. kuttanassery സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറിക്കഴിഞ്ഞു. മനോഹരമായ കളിസ്ഥലവും കുട്ടികൾക്കായി ഒരുങ്ങുന്ന park ഉം തലയുയർത്തി നിൽക്കുന്ന പുതിയ ബിൽഡിങ്ങും എല്ലാം നമ്മുടെ സ്കൂളിന്റെ മാറ്റം വിളിച്ചോതുകയാണ്. അക്കാദമിക നിലവാരവും മികച്ചതാക്കി നമ്മുടെ school ഒരിക്കൽ കൂടി മുന്നേറുമ്പോൾ നമ്മുടെ സ്കൂളിലെത്തുന്ന ഓരോ കുട്ടിയെ സംബന്ധിച്ചിടത്തോളവും പുതിയ അനുഭവങ്ങൾ തന്നെയാണ് അവരെ കാത്തിരിക്കുന്നത്. kuttanassery സ്കൂളിന്റെ പടികടന്നെത്തുന്ന ഓരോ കുട്ടിക്കും അവരവരുടെ കഴിവുകൾ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ പിന്തുണാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിക്കൊണ്ടാണ് ഈ പ്രവേശനോത്സവത്തെ കാത്തിരിക്കുന്നത്. വീണ്ടും ഒരു പ്രവേശനോത്സവം നമ്മുടെ മുന്നിലെത്തുമ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. Thank.